ഹലോ ഗൈസ്, താഴെ ബ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് നമ്മളെ വീട്ടിനടുത്ത് ഒരു ചെറിയൊരു അ- അരുവിയുണ്ട്. അവിടെ ഉം, കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ നമുക്ക് പോകാൻ പറ്റുമോ അറിയത്തില്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു അരുവിയൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് സൂപ്പർ ആയിരിക്കും ഗൈസ്. നിങ്ങൾക്ക് അവിടെ ഇഷ്ടപ്പെടും. പൊള്ളി സ്ഥലമാണ് ഗൈസ്, പൊള്ളി. ഞാനിപ്പോൾ അങ്ങോട്ട് പോകാൻ പോവാണ് ഗൈസ്. നമ്മളുടെ വീട്ടിൽ നിന്ന് അഞ്ച് മിനിറ്റ് നടന്നാൽ മതി. ആ, ഇതാണ് വഴി. കം. ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. സൂപ്പർ സ്പോട്ടാണ് ഗൈസ്, സൂപ്പറാണ്. നമ്മൾ അവിടെ സൂപ്പർ, നിങ്ങൾക്ക് അരുവീന്റെ ശബ്ദമൊക്കെ കേൾക്കാൻ പറ്റും ഗൈസ്. സൂപ്പറാണ് ഗൈസ്, സൂപ്പറാണ്. കം ഓൺ ഗൈസ്, നമുക്ക് പോവാം. ഗൈസ്, നമ്മൾ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ സൂപ്പർ സ്പോട്ട്. നമ്മൾ നമ്മുടെ സ്ഥലം വീക്കോട്ടയാണ്. അമ്മ ഗൈസ്, നല്ല സൂപ്പർ സ്പോട്ടാണ്. നിങ്ങൾ അങ്ങോട്ട് നോക്കിയാൽ കാണാം. അവിടെ പതപ്പിച്ച് ഒഴുകുന്ന. കണ്ടോ ഗൈസ്?
ഗായ്സ് നോക്കൂ ഗായ്സ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഗായ്സ്. ഇവിടെ സൂപ്പർ സ്ഥലം. താഴത്തോട്ട് കുറേ ഉണ്ട് ഗായ്സ്. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അവിടെ നല്ല വെള്ളം ഒഴുക്കൊക്കെ ഉള്ളതാണ്. അത് കണ്ടാൽ മനസ്സിലാവും, സൂപ്പർ സ്ഥലമാണ് ഗൈസ്. നിങ്ങൾക്ക് കണ്ടാലേ മനസ്സിലാവും. എനിക്ക് തൊട്ട് പേടി പോലും ഇല്ല. പേടി എന്ന് പറയുന്ന സാധനം എനിക്കുള്ളൂ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഒഴുക്കില്ലെന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷെ നല്ല ഒഴുക്കാണ് ഗൈസ്. നിങ്ങൾക്കിവിടെ സൂപ്പറായിട്ട് എന്റർടൈൻമെന്റ് ഒക്കെ ചെയ്യാൻ പറ്റും ഗൈസ്.
ഗൈസ്, ഇവിടെ പൊളി സ്ഥലമാണ് ഗൈസ്. സൂപ്പറായിട്ട് ഞാനിപ്പോ കുളിക്കാനുള്ള സാധനം കൊണ്ടുവന്നില്ല. ഗൈസ്, നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് വരണമെങ്കിൽ എന്താ പത്തനംതിട്ട ജില്ലയിലെ വീക്കോട്ടത്തോട്ട് വരിക. ഹിഡൻ പ്ലേസ് ആണ്, ഹിഡൻ വൈബുള്ള സ്ഥലമാണ്. സൂപ്പർ സ്ഥലമാണ് ഗൈസ്, ഇത് സൂപ്പറാണ് ഗൈസ്. ഗൈസ്, നമ്മൾ നിന്നതിന്റെ മോൾ ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ സൂപ്പർ സ്ഥലമാണ് ഗൈസ്. ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ കുറേ ഉണ്ട് ഗൈസ്. ഇവിടെ forest എന്തൊരു സൂപ്പർ പ്ലേസ് ആണ് ഗൈസ്. വൈബ് സ്ഥലമാണ് ഗൈസ്, പൊളി വൈബ് സ്ഥലമാണ്. ഇവിടെ നമുക്ക് പോവാം. Come.
ഗായ്സ്, ഈ മരം താനിമരമാണ്. ഈ വലിയൊരു മരമാണ് ഗൈസ്, നല്ല വലിയ വലിയ മരമാണ്. അപ്പൊ ഈ സ്ഥലത്തിന് അറിയപ്പെടുന്നത് താനിക്കുഴി എന്നാണ് ഗൈസ്. വലിയ മരമാണ് ഗൈസ് ഇത്. പിന്നെ ഇത് നമ്മൾ ലക്ഷ്മി അമ്മേന്റെ വീട്ടിൽ കൂടിയാണ് ഗൈസ് പോകുന്നത്. നിങ്ങൾക്കറിയാലോ, ഇതിലെ പകുതിയൊക്കെ കൂടി നമുക്ക് പോകാൻ പറ്റും. കണ്ടോ, ഞാൻ ഇങ്ങനെ നടന്നു പോവാണ്. പിന്നെ ഇവിടെ ഒരു ചെറിയ വരുന്നുണ്ട്, പുറകെ വരുന്നതാണ് ലക്ഷ്മി അമ്മ. അപ്പം ഞാൻ പതിയെ പതിയെ ഇറങ്ങി വരുന്നുണ്ട് ഗൈസ്. തെന്നും ഗൈസ് അവിടെ നല്ലോണം. അതുകൊണ്ട് നമുക്ക് പതിയെ പതിയെ വേണം ഇറങ്ങാൻ. എം, എനിക്കിപ്പോ സ്ലിപ്പർ ആയതുകൊണ്ട് ഭയങ്കരമായിട്ട് തെന്നും ഗൈസ്. അതുകൊണ്ട് നമ്മൾ പതിയെ പതിയെ വേണം ഗൈസ് ഇറങ്ങാൻ. പിന്നെ ഉം, അമ്മ അവിടെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. സൂപ്പറായി കണ്ടോ, ഇതാ ഗൈസ് സ്ഥലം കണ്ടോ. ഇവിടെ ഇപ്പൊ കഴിഞ്ഞ വർഷമൊക്കെ സൂപ്പറായിട്ട് നമുക്ക് ഇറങ്ങാനൊക്കെ പറ്റുമായിരുന്നു.
അടുത്തെത്തി നമുക്കിവിടെ ഇറങ്ങാൻ പറ്റില്ല, ഭയങ്കര തെറ്റാണ്. ഇതാണ് സ്ഥലം. കഴിഞ്ഞ വർഷം ഇവിടെ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ, അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ ഇവിടെ.
ഗായ്സ്, നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടോ ഗായ്സ്? ഇപ്പൊ നമ്മൾ തിരിച്ചു പോകാൻ പോവാണ്. നല്ല മഴക്കോളുണ്ട് ഗായ്സ്. നല്ലോണം ഇപ്പൊ ഇവിടെ നല്ല മഴ പെയ്യുന്ന സ്ഥല സമയമാണ്. അതുകൊണ്ട് നമുക്ക് പോകാൻ പോവാണ്. Bye bye.
Guys, നമ്മൾ അരുവിയിൽ നിന്നൊക്കെ പോയി വന്നു ഗായ്സ്. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ വരണമെങ്കിൽ എന്താ പ- പ- പത്തനംതിട്ട ജില്ലയിലോ എന്താ വി കോട്ടയം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വരണം ഗായ്സ്. ബൈ.